ഏറെ ജനകീയമായ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളുടെ കൂട്ടത്തിലേക്ക് നിലവിൽ ഡേറ്റിംഗ് ആപ്പുകളും ഇടം പിടിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. അപരിചിതരുമായി പരിചയപ്പെടുവാനും അവരെ കണ്ടുമുട്ടുവാനുമുള്ള ഒരു മികച്ച മാധ്യമമായിട്ടാണ് ഡേറ്റിംഗ് ആപ്പുകളെ കണക്കാക്കുന്നത്. ദശലക്ഷക്കണക്കിന് ആളുകൾ ഉപയോഗിക്കുന്ന ഏറ്റവും ജനപ്രിയമായ ഡേറ്റിംഗ് ആപ്പുകളിലൊന്നാണ് ടിൻഡർ. സമീപകാല ട്രെൻഡുകൾ സൂചിപ്പിക്കുന്നത് മണിക്കൂറുകളോളം ടിൻഡർ പ്രൊഫൈലുകൾ തിരഞ്ഞ് സമയം ചിലവാക്കുന്നവർ ഉണ്ടെന്നാണ്. ഇതിൽ ആശങ്ക ഉളവാക്കുന്ന ഒരു വാർത്തയാണ് ബ്രിട്ടനിൽ നിന്നും കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നത്. ബ്രിട്ടനിൽ നിന്നുള്ള ഒരു യുവാവ് ടിൻഡറിന് അഡിക്റ്റായി പോയതുമായി ബന്ധപ്പെട്ടാണ് വാർത്ത. പ്രതിദിനം അഞ്ഞൂറ് ടിൻഡർ പ്രൊഫൈലുകളാണ് ഇയാൾ തിരഞ്ഞത് എന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ടിൻഡർ ആസക്തി കൂടിയതോടെ മറ്റൊന്നിലും ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഈ യുവാവ് ഇപ്പോൾ. കടുത്ത വിഷാദാവസ്ഥയിൽ കഴിയുന്ന ഇദ്ദേഹം ഇപ്പോൾ സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചു വരുവാൻ പ്രത്യേക ചികിത്സയ്ക്ക് വിധേയനായിക്കൊണ്ടിരിക്കുകയെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ന്യൂയോർക്ക് പോസ്റ്റിന്റെ ഒരു റിപ്പോർട്ട് അനുസരിച്ച് ഈ ടിൻഡർ ഉപഭോക്താവിന്റെ ലക്ഷ്യം തന്റെ പ്രൊഫൈൽ എത്ര സ്ത്രീകൾ ഇഷ്ടപ്പെടുന്നുണ്ട് എന്ന് അറിയുക മാത്രമായിരുന്നു. ആരെയും നേരിൽ കാണാനോ തനിക്ക് ചേർന്ന പങ്കാളിയെ കണ്ടെത്തുവാനോ ഇയാൾ ശ്രമിച്ചിരുന്നില്ല. മറിച്ച് എല്ലാ ദിവസവും അപരിചിതരായ യുവതികളുടെ പ്രൊഫൈലുകൾ സന്ദർശിച്ച് അവർക്ക് ടെക്സ്റ്റ് മെസ്സേജ് അയക്കുക എന്നത് മാത്രമായിരുന്നു ഇയാൾ ചെയ്തിരുന്നത്. ആരെങ്കിലും തന്റെ പ്രൊഫൈൽ ലൈക്ക് ചെയ്യുകയോ ടെക്സ്റ്റ് മെസ്സേജുകൾക്ക് പോസിറ്റീവായി മറുപടി നൽകുകയോ ചെയ്താൽ അത് തന്നെ ഏറെ സന്തോഷിപ്പിക്കാറുണ്ടായിരുന്നുവെന്നും ഇയാൾ പറയുന്നുണ്ട്. മറ്റുള്ളവർ തന്നെ ഇഷ്ടപ്പെടുവാനുള്ള ആഗ്രഹം കൊണ്ട് ഇയാൾ ട്വിറ്ററിന് പുറമെ ഹിങ്കിളിലും ബിങ്കിളിലും അക്കൗണ്ടുകൾ തുറന്നിരുന്നു. ഒരേ സമയം പത്ത് സ്ത്രീകളുമായി വരെ സ്ഥിരമായി ഇയാൾ സംസാരിച്ചിരുന്നു. ഈ ആപ്പുകൾ തന്റെ മുഴുവൻ മാനസികാവസ്ഥയെയും വ്യക്തിത്വത്തെയും ബാധിച്ചുവെന്നാണ് യുവാവ് പറയുന്നത്. ഇപ്പോൾ വിഷാദത്തിനും പേഴ്സണാലിറ്റി ഡിസോർഡറിനും ചികിത്സ തേടിയിരിക്കുകയാണ് ഇയാൾ.